കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയുണ്ടാകുന്ന ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തി. പോത്താനിക്കാട്, കുട്ടമ്പുഴ, കോട്ടപ്പടി എന്നിവിടങ്ങളിൽ സമരം ഉണ്ടായിരുന്നു.
നവകേരള സദസ്സിനെതിരെയുള്ള പ്രതിഷേധത്തിനിടെ കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കു നേരെയുണ്ടായ അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി സമരം സംഘടിപ്പിച്ചിരുന്നു. പോത്താനിക്കാട്, പൈങ്ങോട്ടൂർ, പല്ലാരിമംഗലം എന്നീ മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി പോത്താനിക്കാട് പോലീസ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തിയത്.
പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അല്പസമയത്തിനകം ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ കരുത്തനായ മെമ്പർ, നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ജോസഫ് വാഴയ്ക്കൽ അവർ ഈ ഉദ്ഘാടനം ചെയ്യുന്ന.
മണ്ഡലം പ്രസിഡന്റ് ഷാജി സി ജോൺ അധ്യക്ഷത വഹിച്ച സമരം A I C C member Joseph Vazhakkan ഉദ്ഘാടനം ചെയ്തു. സുഭാഷ് കടക്കോട്, Robin Abraham, K O Abbas, Jose Varghese, Mani പിട്ടാപ്പിള്ളിയിൽ, Asha Jimmy, K V Kuriakose, Santhosh Isaac, Fijina Ali, K M Kasim, Annie Francis, Sally Ipe, M M Aliyar, N M Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു.
കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് നേരെ നടക്കുന്ന അതിക്രൂരമായ മർദ്ദനവും അതിനകത്ത് പോലീസ് എടുക്കുന്ന ലജ്ജാകരമായ നടപടിയിലും പ്രതിഷേധിച്ചാണ് എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും ഈ മാർച്ച് നടത്തുന്നത്. നിങ്ങൾ കണ്ടു, കേരളത്തിന്റെ എല്ലാ പ്രദേശത്തും പിണറായി വിജയനും സംഘവും ചെല്ലുന്ന എല്ലാ പ്രദേശത്തും യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകന്മാർ തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. ഈ പ്രതിഷേധം ഇവിടെ നടക്കുമ്പോൾ പോലീസിനോടൊപ്പം രണ്ട് വാഹനങ്ങളിൽ സി പി എമ്മിന്റെ ഗുണ്ടകളാണ് സഞ്ചരിക്കുന്നത്.
കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിലേക്ക് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള മണ്ഡലം കമ്മിറ്റികളാണ് മാർച്ച് സംഘടിപ്പിച്ചത്. മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷിന്റെ അധ്യക്ഷതയിൽ നടന്ന സമരം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. Abu Moideen, K P Babu, P A M Basheer, M K Venu, Anoop Kasim, M K Sugu, A K Sajeev, Shymol Baby, P R Aji, Sunny Varghese, Ali Padinjarechali, Nasar Vattekkadan, Mathai Kottakkunnel, Suresh Alappad തുടങ്ങിയവർ പ്രസംഗിച്ചു.
കേരളത്തിന്റെ ഭരണാധികാരിയും അദ്ദേഹ അദ്ദേഹത്തോടൊപ്പമുള്ള മന്ത്രിമാരും കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച ഇന്ന് തിരുവനന്തപുരം ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്.
നവകേരള സദസ്സ് എന്തിന് സംഘടിപ്പിച്ചു എന്ന് ആ സദസ്സിന്റെ തുടക്ക സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരണാധികാരികളും കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞു. ഞങ്ങള് കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തിന്റെ, സാധാരണക്കാരായ മനുഷ്യരുടെ, രോഗികളായിട്ടുള്ള
കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ കീഴിലുള്ള മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായി കുട്ടമ്പുഴ പോലീസ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തിയത്. ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് ജോഷി പൊട്ടക്കൽ അധ്യക്ഷത വഹിച്ചു. P S Najeeb, K C Mathews, James Korampel, P M Siddique, C J Eldhose, Hansi Paul, Peter Mathew, K A Sibi, Saijan Chacko, Naseer Mullassery, P T Shibi, Baby Moolayil, Sabu Jose, Joby Jacob, Shaji Varghese, Muhammad Raju Abraham തുടങ്ങിയവർ പങ്കെടുത്തു.
ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ ഒരു മാസക്കാലമായി നടത്തുന്ന, അതിന്റെ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും നടത്തിയിട്ടുള്ള, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേത യുവജന സംഘടനകളും കെ എസ് യു ഒക്കെ നടത്തിയിട്ടുള്ള സമരത്തെ ഗുണ്ടാ ഗുണ്ടകൾ പോലും, പോലീസ് ഗുണ്ടകൾ പോലും അടിച്ചൊതുക്കാനുള്ള ഒരു ശ്രമം കേരളത്തിൽ നടക്കുക.
K C V news, Kothamangalam.